youtube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ പോണത് മാങ്ങ അറക്കാനാണ്. ഇതിമ്മ കൂടെ പോയാലേ വാർപ്പും വന്നാൽ കിട്ടുള്ളൂ, അല്ലാതെ കിട്ടില്ല. അപ്പം മാങ്ങ അറക്കാൻ പോവുകയാണ്. ഈ മൂച്ചിമ്മയാണ് മാങ്ങ ഉള്ളത്. തോട്ടിതാ ഇവിടെ വെച്ചിരിക്കുകയാണ്. താഴത്തുനിന്ന് ഇവിടെ കൊളുത്തി വെച്ചിരിക്കുക. കേട്ടോ. തുണികൾ തോരിയിടാൻ വേണ്ടിയിട്ട് ടൈൽസ് ഇട്ടിട്ട് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. തുണികൾ തോരിടാൻ വേണ്ടിയിട്ടാണിത്. ഇതാ മൂച്ചി. ഈ മൂച്ചിമ്മന്ന് വേണം മാങ്ങ അറക്കണമെങ്കിൽ. ഇതാ അറക്കും, അല്ലാതെ താഴത്തുനിന്ന് കിട്ടില്ല അത്. ഇതാ കൊളത്തിക്കണം. അതാ മാങ്ങ വീണു. ഒരു മാങ്ങ വീണിട്ടുള്ളില്ല, രണ്ട് മാങ്ങ വീണു. ഇനിയിപ്പോൾ കിട്ടണേ നല്ല പണിയാ. ഇപ്പം എവിടെ കണ്ട് കണ്ടു? ഇപ്പം എവിടെ മാങ്ങ? അടിയിൽ നിന്ന് കിട്ടൂല. മീതെ കയറിയ ഈ ഇലകളെ മറവുകൊണ്ട് കാണാനുമില്ലേ. അങ്ങനെയുണ്ട്, നിറച്ച് ഇലയാണ്. ഇങ്ങോട്ടൊക്കെ കയ്യിൽ കൂടെ സീതാഷ്ടിപ്പഴത്തിൻ്റെ ഇലയുണ്ട്. രണ്ടും പാടെയുണ്ട് പൊന്ത കെട്ടിയിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം മാങ്ങയുടെ ഇലയുടെ മറവിലാണ് മാങ്ങ. അതുകൊണ്ട് മാങ്ങ കിട്ടാൻ നല്ല പണിയാണ്. ഇനിയിപ്പോൾ എവിടെ രണ്ട് മൂന്ന് മാങ്ങയും കൂടി ഞാൻ അവിടെ നിന്ന് അടിയിൽ നിന്ന് അറ കണ്ടിട്ടാണ് മീതെ കയറിയത്. അപ്പം എനിക്ക് കാണാനുമില്ല. അതുണ്ടായത് ഉണ്ട്. ആണ്ടോക്കിയൊക്കെ ഒരു മൂന്ന് മാങ്ങ നിൽക്കണുണ്ട് അവിടെ. മൂന്ന് മാങ്ങ ഉണ്ട് നിൽക്കണു. അത് ഇലയുടെ മറവുകൊണ്ട് അങ്ങനെ വല്ലാതെ കാണുന്നില്ല. അതാ കാണുന്നു ഒരു മൂന്ന് മാങ്ങ. അത് കിട്ടണമെങ്കിൽ ഇപ്പം നല്ല പണി. ഇവിടുന്ന് എത്തില്ല, താഴത്തൊന്നും എത്തില്ല. എന്നിട്ട് എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. രണ്ട് മാങ്ങന്നെ കിട്ടിയിട്ടുള്ളൂ. ആ രണ്ട് മാങ്ങന്റെ ഇന്നിപ്പോൾ സമ്മന്തി അരക്കേണ്ടി വരുന്ന തോന്നുന്നു. കാണല്ലല്ലോ ആ മാങ്ങ.
മാങ്ങ കാണാനില്ല, അവിടെ ഉള്ളു. ആ എത്തുമോ നോക്കിയട്ടെ ഞാൻ. എത്താൻ സാധ്യതയില്ല, തോട്ടി അതിന് മാത്രം വലിപ്പമില്ല. ഇത് മുകളിലുള്ളിട്ടില്ലേ, രണ്ടാം നിലയിലാണിത്. തുണികൾ തോരിടാൻ മഴ കാരണം തുണികൾ ഉണങ്ങി കിട്ടണില്ല. അപ്പോൾ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കാറ്റ് കൊണ്ടാലും ഉണങ്ങി കിട്ടണുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഇടാൻ കാരണം. കൊണ്ട് ഇപ്പോൾ ഉണങ്ങിക്കണു. മാങ്ങക്ക് കയറുമ്പോഴല്ല, എപ്പോഴൊന്നും ഇവിടെ. അപ്പോൾ മാങ്ങ ഇറക്കൽ അതിന്മേൽ കഴിഞ്ഞു. രണ്ടെണ്ണം തന്നെ കിട്ടിയുള്ളൂ. അല്ല, കിട്ടാൻ സാധ്യതയില്ല. കാണാനില്ല, അവിടുന്ന് കാണും പോലെ ഇവിടെ വന്നാൽ കാണാനില്ല. എവിടെ മാങ്ങ? എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ. തുണികളാണ് മടക്കിയേക്കട്ടെ. ശരി എന്നാൽ, ഓക്കെ. ചക്കക്കൂട്ടാനും മാങ്ങാ ചമ്മന്തി.